നമസ്കാരം. കേരളത്തിൽ സോഷ്യൽ മീഡിയയിലും മുഖ്യധാര മാധ്യമങ്ങളിലും എവിടെ നോക്കിയാലും കാണുക ഗസയ്ക്കും ഫലസ്തീനും വേണ്ടിയുള്ള വലിയ നിലവിളികളാണ്. ഗസയിൽ ഇസ്രയേൽ മുസ്ലിങ്ങളെ വംശഹത്യ നടത്തുന്നുവെന്നാണ് ഇവർ ആരോപിക്കുന്നത്. എന്നാൽ ഇസ്രയേലിൽ തന്നെ 20 ലക്ഷത്തോളം അറബ് മുസ്ലിങ്ങൾ ഉണ്ടെന്നും വംശഹത്യയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെങ്കിൽ അവർ ആദ്യം തീർക്കേണ്ടത് സ്വന്തം പൗരന്മാരെയല്ലേ എന്നുമുള്ള ചോദ്യത്തിന് ആരും മറുപടി പറയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ലോകത്തിന്റെ മറ്റൊരു കോണിൽ നടക്കുന്ന വംശഹത്യയെ മാധ്യമങ്ങൾ മറച്ചു പിടിക്കുകയാണ്. അതാണ് നൈജീരിയയിൽ നടക്കുന്ന ക്രിസ്ത്യൻ വംശഹത്യ. നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ വംശനാശം നേരിടുകയാണെന്നും ലക്ഷങ്ങൾ വംശഹത്യക്കരികിലാണെന്നും the news week report ചെയ്യുകയാണ്. നിരവധി സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ജിഹാദി സംഘടനകൾ ക്രിസ്ത്യാനികളെ തുടച്ചു നീക്കുകയാണ്. വൈകാതെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ ഇല്ലാതാകും, International Society for Civil Liberty സ്ഥാപകൻ ഉമക് ബാലാജി പറഞ്ഞു. അവിടെ പള്ളികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തിന്റെ പേരിലാണ് അവിടെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നതെന്ന് ക്രിസ്ത്യൻ മനുഷ്യാവകാശ അഭിഭാഷകൻ ജാബീസ് മൂസ പറഞ്ഞു. പള്ളികളിലേക്ക് പോകുന്നവർ പലരും തിരികെ വീട്ടിലേക്ക് എത്താറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മിഡിൽ ബെൽറ്റിൽ ഓരോ 2 ദിവസത്തിലും ക്രിസ്ത്യാനികൾ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കപ്പെടുന്നുണ്ടെന്നും പറയുന്നു. തീവ്രവാദികൾ ഭൂമി കൈയടക്കി സ്വന്തമായി വീടുകൾ പണിതു. ചില ഗ്രാമങ്ങളുടെ പേര് മാറ്റി പള്ളികൾ പണിതുവെന്നും മൂസ പറയുന്നു. കഴിഞ്ഞ വർഷം 4476 ക്രിസ്ത്യാനികളാണ് ലോകമെമ്പാടുമായി കൊല്ലപ്പെട്ടത്. അതിൽ 3100 പേരും കൊല്ലപ്പെട്ടത് നൈജീരിയയിലാണ്. സബ് സഹാറൻ ആഫ്രിക്കയിൽ 162 ലക്ഷം ക്രിസ്ത്യാനികളാണുള്ളത്. അവരിൽ ഒരുപാട് പേർക്ക് ജീവിതം നഷ്ടപ്പെട്ടവരാണ്. 2009-ലാണ് ബോക്കോ ഹറാം എന്ന ഇസ്ലാമിക ഭീകര സംഘടന ശക്തി ആർജിച്ചത്. അന്ന് തൊട്ട് ഇന്ന് വരെയായി 19,100 പള്ളികൾ തകർക്കപ്പെട്ടു. ബോക്കോ ഹറാം, ഫുലാനി ഭീകരർ, വെസ്റ്റ് ആഫ്രിക്കൻ IS തുടങ്ങിയവയാണ് പള്ളി തകർക്കുന്നതിലും ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നതിലും ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ് ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ISനേക്കാൾ അതിഭയാനകമായ ഇസ്ലാമിക ഭീകര സംഘടനയുടെ പിടിയിലാണ് ആഫ്രിക്ക. അതിന്റെ പേരാണ് ബൊക്കോ ഹറാം. മതപരമായ വംശീയ വിദ്വേഷത്തെ തുടർന്ന് നൈജീരിയയിലടക്കം കൂട്ടക്കൊലകൾ തുടരുകയാണ്. 2014-ൽ ബൊക്കോ ഹറാം കൊലപ്പെടുത്തിയവരുടെ എണ്ണത്തിൽ 317% വർധനവാണ് ഉണ്ടായത്. ഇതോടെയാണ് ഈ സംഘടന ആഗോള ഭീകര റിപ്പോർട്ടിലൊക്കെ സ്ഥാനം പിടിച്ചത്. എത്ര ക്രിസ്ത്യാനികൾ മരിച്ചുവെന്നും എത്ര പേർ അവരുടെ വിശ്വാസത്തിന്റെ ഫലമായി മരിച്ചുവെന്നും സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ നൈജീരിയൻ സർക്കാരിന് പോലും വ്യക്തമായി അറിയില്ല. എന്നാൽ ഇന്റർനാഷണൽ ക്രിസ്ത്യൻ അഡ്വക്കസി ഗ്രൂപ്പായ ഓപ്പൺ ഡോർസ് അവരുടെ വേൾഡ് വാച്ച് പട്ടികയിൽ നൈജീരിയയെ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും അപകടകരമായ 7ാമത്തെ സ്ഥലമായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ക്രിസ്ത്യാനികൾ നൈജീരിയയിൽ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്നുവെന്ന് അവർ കണ്ടെത്തിയിരുന്നു. അമേരിക്കൻ കൊമേഡിയനും നടനുമായ ബിൽ മഹർ സെപ്റ്റംബർ 26-ന് നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ വംശഹത്യയ്ക്ക് ഇരയാവുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ സജീവമായത്. അമേരിക്കക്കാർ ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നും ബിൽ മഹർ കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം ഇത്തരം റിപ്പോർട്ടുകളെ നൈജീരിയൻ സർക്കാർ എതിർക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, നൈജീരിയയിൽ തീവ്രവാദികൾ ക്രിസ്ത്യാനികൾക്കെതിരെ ആസൂത്രിതമായ വംശഹത്യയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളുടെയും ഓൺലൈൻ ഇൻഫ്ലുവൻസേഴ്സിന്റെയും ആരോപണങ്ങളെ സർക്കാർ ശക്തമായി നിഷേധിക്കുകയും ചെയ്യുന്നു. നൈജീരിയയുടെ സുരക്ഷാ വെല്ലുവിളികളെ ഒരു മതവിഭാഗത്തിനെതിരെ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രചാരണമായി ചിത്രീകരിക്കുന്നത് കള്ളമാണെന്നും സർക്കാർ വാദിക്കുന്നു.
ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാ മതങ്ങളിലെയും നിരവധി ആളുകൾ രാജ്യത്തെ പ്രവർത്തിക്കുന്ന ജിഹാദി ഗ്രൂപ്പിന്റെ ഇരകളാകുന്നുണ്ടെന്നാണ് സർക്കാർ വാദം. Nigerian Information and National Orientation മന്ത്രി മുഹമ്മദ് ഇദ്രീസ് മലഗി കഴിഞ്ഞ മാസം പറഞ്ഞത് ഭീകര ഗ്രൂപ്പുകളുടെ അക്രമ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും പ്രത്യേക മതപരമോ വംശീയമോ ആയ സമൂഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നാണ്. എന്നാൽ ഇത് ശരിയല്ലെന്നും വിശ്വാസം നോക്കിയാണ് ആക്രമണമെന്നും നിഷ്പക്ഷ ഗ്രൂപ്പുകൾ പറയുന്നു. നിരത്തി നിർത്തി ഐസിസ് മോഡലിൽ തലവെട്ടിയ സംഭവങ്ങളും ഏറെയുണ്ട്. ചിലപ്പോൾ ജിഹാദികൾ നൂറുകണക്കിന് മോട്ടോർ സൈക്കിളുകളിൽ തോക്കുമായി വന്ന് ഒരു ഗ്രാമത്തിലിറങ്ങി കത്തിക്കുകയും ആളുകളെ കൊല്ലുകയും കൊള്ളയടിക്കുകയും ചെയ്തിട്ട് മടങ്ങും. മറ്റു ചിലപ്പോൾ വളരെ കുറച്ച് പേർ മോട്ടോർ സൈക്കിളുകളിൽ വരികയും ഏതാനും ഗ്രാമങ്ങളിൽ വ്യക്തികളെ ആക്രമിച്ച് മടങ്ങുകയും ചെയ്യും. മിഡിൽ ബെൽറ്റിലെ ആക്രമണം കാരണം പ്രദേശങ്ങളിൽ സൈനികരുണ്ട്. എന്നാൽ മിക്ക കേസുകളിലും ആക്രമണത്തിനിരയായ ഗ്രാമങ്ങളിൽ നിന്ന് വിളിക്കുമ്പോൾ സൈനികരും പോലീസും വൈകിയെത്തുകയാണ് പതിവ്. അല്ലെങ്കിൽ അവർക്ക് അധികാരപരിധിയില്ലെന്ന് പറഞ്ഞ് ഒഴിയുന്നു. ഇത്തരത്തിൽ ആക്രമണം നടത്തുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുകയോ കേസുകൾ അന്വേഷിക്കുകയോ അവിടെ പതിവില്ല. 2009 മുതലാണ് നൈജീരിയയിലും ആഫ്രിക്കയിലെ മറ്റൊരു പ്രദേശമായ സാഹേലിലും ഒരു ഖിലാഫത്ത് സ്ഥാപിക്കാനുള്ള ബോക്കോ ഹറാമിന്റെ കലാപങ്ങൾ ആരംഭിക്കുന്നത്. അന്നു മുതൽ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണവും വർദ്ധിച്ചു. ഓപ്പൺ ഡോഴ്സും മറ്റ് നിരവധി NGOകളും പറയുന്നതനുസരിച്ച് ഫുലാനി തീവ്രവാദികൾ, ബോക്കോ ഹറാം, ISWAP എന്നിവയുൾപ്പെടെയുള്ള ഇസ്ലാമിക ജിഹാദി ഗ്രൂപ്പുകളാണ് ഈ അക്രമം നടത്തുന്നത്. നൈജീരിയൻ സർക്കാരും സുരക്ഷാ സേനയും ആക്രമണത്തിന് ഇരയാകുന്ന ക്രിസ്ത്യാനികളെ സഹായിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നതാണ് പ്രധാന ആരോപണം.